ഹൈ കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കൃഷിപ്പണിയായിട്ടൊന്നും അല്ല കേട്ടോ വരുന്നത്. കൃഷിപ്പണിയല്ല, വിളവെടുപ്പല്ല, പൂക്കളെ കാണിക്കുന്നില്ല. ഇന്ന് ഞാൻ ഞങ്ങളെ വയനാട്ടിൽ ദുരന്തം നടന്നില്ലായിരുന്നോ ഒരു കൊല്ലം മുമ്പ് ജൂലൈ മുപ്പതിന്, ആ ദുരന്ത സ്ഥലം ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി വന്നതാ. അപ്പം ഞാൻ എന്തൊക്കെയാ അവിടെ കാണുന്നത് അതെല്ലാം ഞാൻ നിങ്ങളെയും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞങ്ങൾ വരുന്ന സമയത്തൊന്ന് ഇറങ്ങിയതാ. നോക്ക് ഇവിടുത്തെ ചായത്തോട്ടം എന്താ അടിപൊളി, അതും കൂടി ഒന്ന് കണ്ടോളൂ. നല്ല അടിപൊളി സൈറ്റാ പച്ചിപ്പില്. ഇപ്പോ ഇത് ആദ്യം ഇവിടെ തൊട്ട് തുടങ്ങാം നമുക്ക്. എന്തൊരു ഭംഗിയുള്ള സ്ഥലാന്നറിയോ. ഇവിടെ താഴെ പോണം, അങ്ങെത്തണം. അപ്പത്തിനേക്ക് ഇരുട്ടാകുമ്പോ ഇപ്പൊ ഒന്ന് കാണാലോന്ന് വിചാരിച്ചിട്ടാ. അങ്ങ് നോക്ക്, അവിടെ എന്തൊരു ഭംഗിയോ, പച്ച കളറില് പച്ച പൊതച്ച്. ചൂരൽമല ഭാഗത്ത് പോകുന്ന വഴിയാ. ഇപ്പൊ ഞാൻ നിർത്തിയിട്ട് ഞാൻ കാണുന്ന കാഴ്ചകളും കൂടി കാണിച്ചു തരുന്നു. പച്ചിപ്പ് അടിപൊളി. നേരിയൊരു മഴ ചാറുന്നുണ്ട്, കണ്ടില്ലേ? എന്താ വീണ്ടും പ്രകൃതിന്റെ ഭംഗിയൊക്കെ ഒന്ന് കാണാലോ എല്ലാവർക്കും. ഇവിടെ ഒന്നും എത്തിപ്പെടാൻ എല്ലാവർക്കും കഴിഞ്ഞിന്ന് വരൂല. ഇതിപ്പോ ചൂരൽമല എത്തിയിട്ടില്ല, കൊറേ ആയി ഓടുന്നു. ഞാൻ വയനാട്ടുകാരിയാണെങ്കിലും ഞാൻ ഇവിടെയൊക്കെ ആദ്യമായിട്ടാ. ഭംഗി കണ്ടപ്പോ നിങ്ങളെയും കൂടി ഒന്ന് എന്റെ കുടുംബക്കാരെ ഒന്ന് കാണിക്കട്ടെ എന്ന് വിചാരിച്ച. എന്താ ചായത്തോട്ടത്തിന്റെ ഒരു ഭംഗി. മഴ പെയ്തുകൊണ്ടേ നല്ലൊരു കളറ് ചെടിക്കൊക്കെ അല്ലേ, നല്ല പച്ച. കുറേ പേർക്ക് ചായത്തോട്ടം കാണാത്ത കണ്ടിട്ടില്ല, പിന്നെ കാപ്പിത്തോട്ടം കണ്ടിട്ടില്ല. പക്ഷെ കാപ്പിത്തോട്ടത്തിന് അത്ര ഭംഗിയില്ല, ചായത്തോട്ടത്തിനാ ഭംഗി മുഴുവൻ. എന്താ ഓലും ഓലും ഇത് കാണാൻ വരുന്നവരാ. നോക്ക് ഇവിടെ നോക്കി മക്കളെ, നമ്മള് പോകുന്ന വഴി തന്നെ ഉണ്ട് ഇഷ്ടം പോലെ കാണാൻ. കാറ് കാറ് നോക്കി എന്താ ഭംഗി. കാറ് നിർത്തിയിട്ട് ഇതൊന്ന് എടുക്കാൻ തോന്നുക. നമ്മളെ എടി എത്തിയില്ല. എന്താ ജനങ്ങളെ തിരക്ക് പോകുന്ന, ചൂരൽമല കാണാൻ പോകുന്ന പോലെ തന്നെ ഉള്ളൂ കേട്ടോ.
ആറരായി. അഞ്ചര എത്തിയില്ലേ?
എന്റെ കുടുംബക്കാർക്ക് ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഞാനിങ്ങനെ മെനക്കെട്ട് പിടിക്കുന്നത്.
ഇന്ന് എത്തിയിട്ടില്ല, ഇന്ന് ദൂരം. ഇത്രയും ഭംഗിയുള്ള സ്ഥലം അവിടെ അല്ലേ? നല്ല ഭംഗിയുള്ള സ്ഥലം.
തന്നെ പോണോ?
നല്ല ഭംഗിയുള്ള തോട്ടം.
മുണ്ടക്കൈ.
ചൂരൽമല എത്തുമ്പോഴത്തേക്ക് അവിടം വരെയുള്ള ഭംഗിയൊക്കെ ഒന്ന് കാണുക ചായത്തോട്ടത്തിന്റെ.